ഇതിലും വലിയൊരു ചോദ്യം, പ്രപഞ്ചത്തിന്റെ വികാസം എന്നെങ്കിലും അവസാനിക്കുമോ? അവസാനിച്ചാൽ പിന്നെ എന്ത് സംഭവിക്കും?
ഇതിന് ശാസ്ത്രം പറയുന്നത് മൂന്ന് സാധ്യതകളാണ്. ഒന്ന്, the big freeze. രണ്ട്, the big crunch. മൂന്ന്, the big rip. ഈ ചോദ്യത്തിന്റെ ഉത്തരം വന്നു നിൽക്കുന്നത് ഡാർക്ക് എനർജിയിലാണ്. ഡാർക്ക് എനർജി സയൻസിന് ഇന്നും പിടിതരാത്ത ഒരു നിഗൂഢ ശക്തിയാണ്. പ്രപഞ്ചം വികസിക്കുന്നതിന്റെ മൂല കാരണമായി കണക്കാക്കുന്നത് ഇതാണ്. ഇത് ഗുരുത്വാകർഷണം പോലെ ഒരു ആകർഷണ ശക്തിയല്ല, എന്നാൽ അതിന്റെ വിപരീതവുമല്ല. ഡാർക്ക് എനർജി ഇതുപോലെ തന്നെ തുടരുകയാണെങ്കിൽ പ്രപഞ്ചം തുടർച്ചയായി വികസിച്ച് ഗാലക്സികൾ തമ്മിൽ അകന്നകന്ന് ഒടുവിൽ ഒരു തണുത്ത ശൂന്യത മാത്രം അവശേഷിക്കും. ഇതിനെ നാം the big freeze എന്ന് പറയുന്നു. ഡാർക്ക് എനർജി ദുർബലമായാൽ ഗുരുത്വാകർഷണം ശക്തി പ്രാപിക്കുകയും ഗാലക്സികൾ തമ്മിലുള്ള ആകർഷണം ശക്തമാവുകയും പ്രപഞ്ചം ചുരുങ്ങാൻ തുടങ്ങുകയും ചെയ്യും. ഒരു റിവേഴ്സ് ബിഗ് ബാങ് പോലെ എല്ലാം തുടങ്ങിയിടത്തേക്ക് തിരിച്ചു വരികയും ദ്രവ്യത്തിന്റെ സാന്ദ്രതയും താപനിലയും ഇൻഫിനിറ്റിയോടടുക്കുകയും ഒടുവിൽ ഒരു സിംഗുലാരിറ്റിയിൽ എത്തുകയും ചെയ്യും. ഇതിനെ the big crunch എന്ന് പറയുന്നു. ഡാർക്ക് എനർജി ശക്തമായാൽ പ്രപഞ്ച വികാസം നിയന്ത്രണം വിടുകയും ഗാലക്സികൾ തമ്മിൽ അകന്നു പോവുകയും ഗാലക്സികളിലെ നക്ഷത്രങ്ങൾ പോലും തമ്മിൽ അകലാൻ തുടങ്ങുകയും അങ്ങനെ അങ്ങനെ അവസാനം ആറ്റങ്ങൾ പോലും വിഘടിച്ച് ഇല്ലാതെയാവും. ഇതിനെ the great rip എന്നും പറയുന്നു. പ്രപഞ്ചത്തിന്റെ ഭാവി എന്ത് എന്നതിന് കൃത്യമായ ഒരു ഉത്തരമില്ല. പക്ഷേ കഥ നമ്മുടെ കൺമുമ്പിൽ തുടരുകയാണ്.
അപ്പോൾ ഇവിടെ ഒരു ചോദ്യം, യൂണിവേഴ്സ് എക്സ്പാൻഡ് ചെയ്യുന്നു എന്ന് ആദ്യമായി തെളിയിച്ചത് ആരാണ്? കമന്റ് ചെയ്യൂ.